നമസ്കാരം.
आपको कांग्रेस से भी बहुत सतर्क रहना है। ये मुस्लिम लीगी माओवादी कांग्रेस के लोग केरला को अपनी लैब बना रहे हैं।
കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് പ്രസംഗിച്ചപ്പോൾ വളരെ നീണ്ട ഒരു പ്രസംഗമായിരുന്നു. അതിനിടയിൽ അദ്ദേഹം പരാമർശിച്ച ഒരു വാക്കാണ് നിങ്ങളിപ്പോൾ കേട്ടത്. MLMC എന്നതാണ് ആ വാചകം. അതായത് മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് എന്നൊരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സഖ്യമാണെന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടുകമ്പനിയാണെന്നോ തരത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞു വെച്ചത്. നമുക്കറിയാം, ML മുസ്ലിം ലീഗ്, മാവോയിസ്റ്റുകൾ, പിന്നെ ആ കൂട്ടത്തിൽ കോൺഗ്രസിനെ കൂടെ പെടുത്തിയിരിക്കുന്നു. ഈ വരുന്ന മാർച്ച് ആവുമ്പോൾ ഇന്ത്യയിലെ മാവോയിസ്റ്റുകളുടെ സ്വാധീനമുള്ള അല്ലെങ്കിൽ മാവോയിസ്റ്റ് ബാധിക്കപ്പെട്ട പ്രദേശങ്ങളിൽ അവസാന സ്ഥലം കൂടി ഒഴിപ്പിച്ചെടുക്കും എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇനി നിലവിൽ പിടിക്കപ്പെടാനോ അല്ലെങ്കിൽ വധിക്കപ്പെടാനോ തലയ്ക്ക് വിലയിട്ടിട്ടുള്ള ഒരു മാവോവാദി നേതാവ് കൂടിയേ പുറത്തുള്ളൂ. ബാക്കിയുള്ളവർ കൊല്ലപ്പെടുകയോ കീഴടങ്ങുകയോ ഇതിനകം തന്നെ ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ആയുധം വെച്ച് കീഴടങ്ങി അവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരുന്നു. സർക്കാർ തന്നെ അവരെ പുനരധിവസിപ്പിക്കുന്നു, ജോലി കൊടുക്കുന്നു. അങ്ങനെ ഈ മാവോയിസ്റ്റ് ബാധിതമായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് ആളുകൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ തലവേദനയായിട്ടുള്ള വലിയ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ മുസ്ലിം ലീഗിനെയും ആ ഗണത്തിലേക്ക് ഇതാ പ്രധാനമന്ത്രി പെടുത്തിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കോൺഗ്രസ് പിന്നെ കുറേ കാലമായിട്ട് അങ്ങനെയാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം ഇവരൊക്കെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് അല്ലെങ്കിൽ അതേ ചിന്താഗതിക്കാരുമായിട്ട് കൂട്ടുകൂടി നടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയേണ്ടി വന്നത് അദ്ദേഹത്തിന്. ഇവിടെ മുസ്ലിം ലീഗ് മതേതരത്വത്തിൻ്റെ മുഖംമൂടിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ആ മുസ്ലിം ലീഗിനെ പിന്നിൽ നിന്ന് നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. പല എതിർ പാർട്ടിപ്പെട്ട, അത് എതിർ പാർട്ടി എന്ന് പറയുമ്പോൾ BJP തന്നെ ആവണമെന്നില്ല, CPM ആവാം, കോൺഗ്രസ് ആവാം, എന്തിന് കേരള കോൺഗ്രസ് വരെ ആകാം. ചിലരെയൊക്കെ തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കുന്നത് അവരുടെ ആളുകളെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതിൽ K Surendran മാത്രമല്ല, കുമ്മനം രാജശേഖരൻ മാത്രമല്ല, മാതൃഭൂമി പത്രത്തിൻ്റെ ഉടമയായിരുന്ന വീരേന്ദ്രകുമാറിൻ്റെ മകൻ ശ്രേയസ് കുമാർ വരെ കൽപ്പറ്റയിൽ തോറ്റത് അങ്ങനെ മതം നോക്കി ചിലർ വോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. പാലായിൽ KM മാണിയുടെ മകൻ ജോസ് കെ മാണി തോക്കാനും കാരണം ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയുന്നു, അവരുടെ ഒപ്പം മുസ്ലിം ലീഗും. അങ്ങനെ മതം നോക്കി വോട്ട് ചെയ്യുന്ന പരിപാടി ഇവിടെ ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല മറ്റ് പലയിടത്തും അവർക്ക് സ്വാധീനമുള്ളിടത്ത് ചെയ്യുന്നു. അവരുടെ കൂടെ കോൺഗ്രസ് കൂടെ കൂട്ടു നിൽക്കുന്നു എന്നാണ്. CPM എന്നൊരു പാർട്ടിക്ക് കേരളത്തിൽ മാത്രമേ സ്വാധീനമുണ്ട്. അതിനാൽ കേരളത്തിൽ മാത്രമേ അവർ ഈ CPM-നെ ഉപയോഗിക്കാൻ സാധ്യതയുള്ളൂ. മറ്റുള്ളിടത്ത് CPM മറ്റുള്ള ആളുകളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതിനാൽ CPM-നെ അദ്ദേഹം കണക്ക് കൂട്ടിയിട്ടേയില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിനെയൊക്കെ ആ ഗണത്തിലല്ല പെടുത്തിയിരിക്കുന്നത്. മാവോയിസ്റ്റുകൾക്കൊപ്പം തന്നെ ചേർത്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ ഒരു വ്യക്തിയല്ല പറയുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് MLMC എന്നൊരു പരാമർശം നടത്തുന്നത്, മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് എന്നൊരു പരാമർശം നടത്തുന്നത്. അങ്ങനെ വെറുതെ പറഞ്ഞു പോവാവുന്ന ഒരു പരാമർശമല്ലല്ലോ അത്. തീർച്ചയായിട്ടും അതിൽ കഴമ്പുണ്ട്. അത് പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ ചർച്ച ചെയ്തില്ല. അതിലെ മുസ്ലിം ലീഗ് എന്ന ഒരു പാർട്ടിയുടെ പേര് മാത്രം എടുത്തു അദ്ദേഹം അവിടെ എന്തോ വർഗീയമായി ചേരിതിരിപ്പിക്കാനുള്ള പ്രസംഗമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ മാപ്രകൾ ശ്രമിച്ചത്. എന്നാൽ മുസ്ലിം ലീഗിനെയും മാവോവാദികളെയും അതിൽ കോൺഗ്രസിനെ കൂടെ കൂട്ടിക്കെട്ടി അദ്ദേഹം പറഞ്ഞത് ചർച്ച ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. അങ്ങനെ തയ്യാറായിരുന്നുവെങ്കിൽ സുരേന്ദ്രൻ തോറ്റത് മാത്രമല്ല, കെ സുരേന്ദ്രൻ തോറ്റത് മാത്രമല്ല, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ തോറ്റത് മാത്രമല്ല, ശ്രേയസ് കുമാർ എങ്ങനെ തോറ്റുവെന്നും ജോസ് കെ മാണി എങ്ങനെ തോറ്റുവെന്നും അവർക്ക് പറയേണ്ടി വന്നേനെ. അതുകൊണ്ടായിരിക്കാം അവർ അത്തരം ചർച്ചയിലോട്ടൊന്നും പോവാഞ്ഞത്.